നമസ്കാരം. ഇന്ത്യയിലെ അവസാനവട്ട പോളിംഗും പൂർത്തിയായ ശേഷം ആറ് മുപ്പതിനോടുകൂടി തന്നെ മാധ്യമങ്ങളിൽ എക്സിറ്റ് പോളുകൾ ഇന്നലെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഈ എക്സിറ്റ് പോളുകൾ കാണാനായി കണ്ണും കാതും കൂർപ്പിച്ച് ഇരിക്കുകയായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്ന് തന്നെ പറയാം. കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും എല്ലാവർക്കും ഇത് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. വരാൻ പോകുന്ന പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് ആരാണ് തിരഞ്ഞെടുക്കപ്പെടുക, ആരാണ് ഇന്ത്യയെ നയിക്കുക, കേരളത്തിൽ എന്താകും അവസ്ഥ എന്നൊക്കെ അറിയാനുള്ള ജിജ്ഞാസയോടുകൂടിയാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനുമൊക്കെ മാധ്യമത്തിന് മുന്നിൽ കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരുന്നത്. പെട്ടെന്ന് തന്നെ അതാ എക്സിറ്റ് പോളിൻ്റെ റിസൾട്ടുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പല റിസൾട്ടുകളും മാറി മറിയുമ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തേക്ക് ഒരു വട്ടപൂജ്യം പ്രത്യക്ഷപ്പെടുകയാണ്. അത് കണ്ട് എം വി ഗോവിന്ദനും പിണറായി വിജയനും കണ്ണട ഒന്നുകൂടി ശരിയാക്കി വെച്ച് നോക്കി. അത് ഇരുപത് എന്നല്ലേ ഗോവിന്ദ എന്ന് പിണറായി വിജയൻ ചോദിക്കുന്നുണ്ട്. അല്ല സഖാവേ, അത് പത്ത് എന്നാണ്. സി പി എമ്മിന് പത്ത് സീറ്റ് കിട്ടും. വീണ്ടും കണ്ണാടി ഒന്നുകൂടി നോക്കിയപ്പോൾ അല്ല, വട്ടപൂജ്യമാണ് തെളിഞ്ഞു വരുന്നത്. അത് കണ്ടതോടുകൂടി പിണറായിയുടെയും ഗോവിന്ദൻ്റെയും ഒക്കെ മുഖമാകെ മാറാൻ തുടങ്ങി. കാരണം ഇത്രമാത്രം ഭരണവിരുദ്ധ വികാരമുണ്ടായ മൂന്ന് വർഷമുണ്ടായിട്ടില്ല. രണ്ടാം രണ്ടാമത് പിണറായി വിജയൻ അധികാരമേറ്റ ശേഷം ശരിക്കും കേരളത്തിൽ നടമാടിയത് ഭരണവിരുദ്ധ വികാരമായിരുന്നു. അതിൻ്റെ പ്രതിഫലമാണ് പ്രതിഫലനമാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വട്ടപൂജ്യമാണ് റിസൾട്ടിൽ എങ്കിൽ തീർച്ചയായും കേരളത്തിൽ സി പി എം വെള്ളം കുടിക്കുന്ന അവസ്ഥയിലേക്ക് മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിലേറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത്, അനുഭവിക്കേണ്ടി വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ വിജയൻ തന്നെയായിരിക്കും. കാരണം അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട കേസുകൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാളുകളായി കേസും കോടതിയും പുക്കാറുമൊക്കെയായി നടക്കുകയാണ്. അത് സി പി എമ്മിനെ വല്ലാത്ത രീതിയിൽ ക്ഷീണിപ്പിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു വശത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം പെൻഷൻ കിട്ടുന്നില്ല, ഡി എ കിട്ടുന്നില്ല, മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇതൊക്കെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള കൊടുങ്കാറ്റായി മറ്റ് കക്ഷികൾ ഉന്നയിക്കുകകൂടി ചെയ്തപ്പോഴാണ് അതൊരു ഭരണവിരുദ്ധ വികാരമായി ശരിക്കും ബാലറ്റ് പേപ്പറിലേക്ക് കൂടി വന്നത് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. തീർച്ചയായും ഇത്തവണ ഇലക്ഷന് സി പി എമ്മിന് ഉയർത്തെഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, പ്രത്യേകിച്ച് പൂജ്യം വാങ്ങുകയും ഇപ്പുറത്ത് വശത്ത് എൻ ഡി എ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ നേടിയെടുക്കുകയും ചെയ്താൽ അത് പിണറായി വിജയനെതിരെയുള്ള ശക്തമായ വിഷയമായി സി പി എമ്മിൽ തന്നെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മറുവിഭാഗം ഇവിടെ സി പി എമ്മിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എം വി ഗോവിന്ദനെ തലവനാക്കിക്കൊണ്ട് സി പി എമ്മിൽ ഒരു ഭരണമാറ്റം തന്നെ ആവശ്യപ്പെടാനുള്ള രീതിയിലേക്ക് അത് വഴിയൊരുക്കുമെന്നതിലും സംശയമില്ല. മാത്രവുമല്ല, ഒരു വലിയ തോതിലുള്ള സി പി എമ്മിൽ നിന്നുള്ള അണികളുടെ ഒഴുക്ക് പല മറ്റ് പല കക്ഷികളിലേക്കും മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിലേക്കും ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിൻ്റെ റിസൾട്ട് അതേപടി തന്നെ റിസൾട്ട് രൂപത്തിൽ നാളത്തെ കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെയാണ് റിസൾട്ട് എങ്കിൽ അത് സി പി എമ്മിന് വലിയ തലവേദനയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരം ഒരു കാര്യത്തിലേക്ക് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇപ്പോൾ പാർട്ടി നീങ്ങുന്നത് എന്നും പറയേണ്ടി വരും.